മരുതുംമൂട് ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ 28-ാം ഓണം ആഘോഷിച്ചു. ഇതിന്റെ ഭാഗമായി നടന്ന സദ്യയിൽ പങ്കെടുക്കാൻ വിതുര, തൊളിക്കോട് പഞ്ചായത്തുകളിൽ നിന്നായി 1500-ലധികം ആൾക്കാരാണ് എത്തിയത്. അരുവിക്കര MLA G Stephen, Tholicode, Vithura panchayat പ്രസിഡന്റുമാർ, ജനപ്രതിനിധികൾ, പോലീസ്, ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ തുടങ്ങി നിരവധി പേരാണ് ഓണസദ്യ കഴിക്കാനായി എത്തിയത്. തുടർച്ചയായി മൂന്നാം തവണയാണ് 28-ാം ഓണം ഇവിടെ ആഘോഷിക്കുന്നത്. നമുക്ക് ആ കാഴ്ചകളൊന്ന് കാണാം.
തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണ പാട്ട്.
തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്.
മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ, മാവേലി തമ്പ്രാന്റെ വരവായ ചൊല്ല്. തിരുവാവണിരാവ്
മനസ്സാകെ നിലാവ്,
മലയാള ചുണ്ടിൽ മലരോണ പാട്ട്. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ
മലരോണപ്പാട്ട്.
പൂവേ പൊലി പൂവേ പൊലി പൂവേ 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 പൊലി പൂവേ.
ഈ സമിതിക്ക്, മരുതുംമൂട് ജനകീയ സമിതിക്ക് എല്ലാ ആശംസകളും നേരുകയാണ്. കാര്യം അവരാണ് ഇതിന്റെ സംഘാടകർ. ഇതിൽ പങ്കെടുത്ത് സഹായിച്ച, സഹകരിച്ച എല്ലാ നാട്ടിലെ ജനങ്ങളോടുമുള്ള സന്തോഷം പങ്കുവച്ച് നിങ്ങൾക്ക് ഏവർക്കും ഹൃദ്യമായിട്ടുള്ള ഓണാശംസകൾ നേർന്ന് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു.
മരുതുംമൂട് ജനകീയ കൂട്ടായ്മയുടെ എല്ലാ വർഷവും വളരെ വിപുലമായി നടത്തി വരുന്ന ഓണാഘോഷ പരിപാടി ഇന്ന് 28-ാം ഓണവുമായി ബന്ധപ്പെട്ട് ഇന്ന് നടക്കുകയാണ്. 2000-ത്തോളം പേർക്ക് ഓണസദ്യയും അതോടൊപ്പം വിവിധ കലാപരിപാടികളും വിപുലമായി നടത്തുന്ന ഈ മരുതുംമൂട് ജനകീയ കൂട്ടായ്മയ്ക്ക് വിതുര ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാവിധ ആശംസകളും.
ഇന്നിപ്പോൾ നമ്മുടെ മരുതുംമൂട് ജനകീയ കൂട്ടായ്മയുടെ ഓണസദ്യയാണ് ഇന്ന് നടക്കുന്നത്. തീർച്ചയായിട്ടും ഒരു നാടിന്റെ മതസൗഹാർദ്ദവും കൂട്ടായ്മയുമാണ് ഇന്നിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരുപാട്, ഏകദേശം 10,000-ത്തിൽ കൂടുതൽ ആൾക്കാർ ഇന്നിവിടെ സദ്യ കഴിക്കാനുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിൽ എന്നും ഒരു മതസൗഹാർദ്ദയും ജനകീയ കൂട്ടായ്മ ഇതേപോലെ എല്ലാ സ്ഥലങ്ങളിലും നടന്നു വരുന്നുണ്ട്. അത് നമ്മുടെ നാടിന്റെ ഒരു മാതൃക തന്നെയാണ്. ഈ ജനകീയ കൂട്ടായ്മയ്ക്ക് തൊളിക്കോട് ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
മരുതുംമൂട് ജനകീയ കൂട്ടായ്മയുടെ 28-ാമത് ഓണാഘോഷത്തിന്റെ ഭാഗമായിട്ടുള്ള സദ്യയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
വളരെ മനോഹരമായ രീതിയിലാണ് ഇവിടുത്തെ സംഘാടകർ ഈ പരിപാടിയെക്കുറിച്ച് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. വളരെ ഒരുപാട് ദൂരത്തു നിന്നുള്ള ആൾക്കാരെല്ലാം ഇത് ഭക്ഷണം കഴിക്കുവാനും ഈ ഓണാഘോഷ പരിപാടിയിൽ പങ്കെടുക്കാനൊക്കെ ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. തുടർച്ചയായി മൂന്നാമത് വർഷമാണ് 28-ാം ഓണത്തിന് ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കുന്നത്.
2 ദിവസം നീണ്ടു നിൽക്കുന്ന തരത്തിലുള്ള അതിവിപുലമായ ആഘോഷ പരിപാടികൾ. ഈ നാട് ഒന്നാകെ ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ ഓണം ആഘോഷിക്കുകയാണ്. എല്ലാവിധമായ ആശംസകൾ.
എഴുന്നള്ളും നേരത്തൊരു താലപ്പൊലി കാണിക്കയായി നേദിക്കാൻ പാലടയും വേണം. ഓണത്തപ്പനെഴുന്നള്ളും നേരത്തൊരു താലപ്പൊലി കാണിക്കയായി നേദിക്കാൻ പാലടയും വേണം. മേളിക്കുന്ന ജനങ്ങൾക്കും ഓണക്കോടി കൊടുക്കണം. ഓണസദ്യ ഒരുക്കുവാൻ കൂട്ടരും വേണം. ഓണത്തപ്പനെഴുന്നള്ളും നേരത്തൊരു താലപ്പൊലി കാണിക്കയായി നേദിക്കാൻ പാലടയും വേണം.
3 വർഷക്കാലമായിട്ട് മരുതുംമൂട് ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിലുള്ള ഈ ഓണസദ്യ ഈ ഗ്രാമത്തിൽ തന്നെ വലിയൊരു കാര്യമാണ്. എല്ലാവരുടെയും പാർട്ടിസിപ്പേഷൻ ഒത്തിരി ഉണ്ട്. ഈ ഒരു കൂട്ടായ്മയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
ഞാൻ വന്നിട്ട് ഇപ്പൊ രണ്ടാമത്തെ ഓണമാണ് ഞാൻ കഴിച്ചത്. പക്ഷേ എൻ്റെ അവിടെ ആഘോഷങ്ങളുണ്ടെങ്കിലും ഇവിടെ കുറച്ചും കൂടെ നല്ല രീതിയിലാണ്. ഡാൻസ് ആയാലും എല്ലാം ആയാലും നല്ല രീതിയിലാണ് പോണത്. ഇനിയും വരും വർഷത്തിൽ ഇവിടെ വരും, നല്ലോണം ഇതാക്കി.
28 ഓണത്തിനാണ് ഇവിടെ എല്ലാ കഴിഞ്ഞ വർഷവും ഉണ്ടായിരുന്നു. ഇനിയും ഇതുപോലെ 28 ഓണത്തിന് ഇതുപോലെ പരിപാടി സംഘടിപ്പിക്കണമെന്നാണ് ആഗ്രഹം. ഒരുപാട് പാർട്ടിസിപ്പൻസ് ഉണ്ട്. ഇനിയും ഇതുപോലെ എല്ലാവരും ഒത്തുകൂടി 28 ഓണത്തിന് ഇതുപോലെ ആഘോഷം ഉണ്ടാവണം.
മതഭേദമന്യേ എല്ലാ വർഷവും നടത്തി വരാറുള്ള ഒരു ഉത്സവം ഇതാണ്. ഓണം, 28-ാം ഓണം ആഘോഷമാണ്. എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു പരിപാടിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും സഹകരിച്ച് പോകുന്നുള്ള ഒരു പരിപാടി.
പറനിറയെ പൊന്നളക്കും പൗർണമിരാവായി പടിഞ്ഞാറെ പൂപ്പാടം അഴകിൻ പാൽക്കടലായി. പറനിറയെ പൊന്നളക്കും പൗർണമിരാവായി പടിഞ്ഞാറെ പൂപ്പാടം അഴകിൻ പാൽക്കടലായി.
ദൂരെ ഏഴുമലയിൽ.
നമ്മളിവിടെ ഇപ്പോൾ കഴിഞ്ഞ 3 വർഷമായി മരുതുംമൂട് ജനകീയ കൂട്ടായ്മ നേതൃത്വത്തിൽ ആദ്യം തുടങ്ങിയത് നമ്മൾ എന്താണ് സമൂഹ സദ്യ അല്ലെങ്കിൽ ഓണസദ്യ എന്ന രീതിയിലായിരുന്നു. അത് ചെറിയ രീതിയിൽ തുടങ്ങാൻ ആലോചിച്ചു. പിന്നെ അത് നാട്ടുകാരുടെ വളരെ വളരെ പങ്കാളിത്തത്തോടു കൂടി അത് വൻ വിജയമായി തീരുകയും അതിൻ്റെ പിറ്റേ വർഷം കൂടുതൽ വിപുലമായി നടത്താനും അതിനോടൊപ്പം തന്നെ ഒരു സ്റ്റേജ് പ്രോഗ്രാമും വടംവലിയും എല്ലാം നടത്തുകയും വൻ വിജയമായി തീരുകയും ചെയ്തു. അങ്ങനെ മൂന്നാം വർഷത്തേക്ക് നമ്മൾ കടക്കുകയാണ്. ഈ വർഷവും കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെയാണ്. നല്ല ജനപങ്കാളിത്തമുണ്ട്, നല്ല ജനങ്ങളുടെ സഹകരണമുണ്ട്, സംഭാവനകൾ നന്നായി തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പരിപാടി വൻ വിജയമായി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
നമ്മളെ മരുതുംമൂട് ജനകീയ കൂട്ടായ്മയുടെ ഭാഗമായിട്ട് നടക്കുന്ന ഓണസദ്യ അതിഗംഭീരമായി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് 9 ഐറ്റം ചെറുകറികളും 6 ഐറ്റം ഒഴിക്കാനും എല്ലാം കൂടി വിനിയോഗിച്ചുകൊണ്ടുള്ള പരിപാടിയാണ്. മരുതുമൂടിൻ്റെ ഒരു മൂന്നാമത്തെ വാർഷികവും അതിഗംഭീരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
കേസും നല്ല ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വേറെ ആരെയും പിരിവും കാര്യങ്ങളും ഒന്നും മേടിക്കുന്നില്ല. മനസ്സറിഞ്ഞ് ആരെയും കൊടുക്കുമെങ്കിൽ മാത്രം മേടിക്കും. അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതിമനോഹരമായി മൂന്നാം വർഷവും ഈ പരിപാടി വൻ വിജയമായി നടത്താൻ സാധിക്കുന്നത്. പിന്നെ ഇതിൽ അത്യുപരി നമ്മളെ സഹായിക്കുന്ന നാട്ടിലുള്ളതിന് പുറമെ പ്രവാസികൾക്ക് പ്രത്യേക ഒരു നന്ദി പറയേണ്ട ആവശ്യമുണ്ട്. കാരണം നാട്ടിലെ ചെറുപ്പക്കാർ വളരെ കുറവാണ്. ഇപ്പോൾ സാഹചര്യത്തിൽ വെച്ച് ചെറുപ്പക്കാർ നാട്ടിൽ വളരെ കുറവാണ്. എന്നിരുന്നാലും അത്യാവശ്യ സാമ്പത്തികം ബാക്കി സഹായങ്ങൾ പുറത്തു നിന്നുകൊണ്ട് ഇവിടെ നിന്ന് തന്നെ പോയി മറുനാട്ടിൽ ജോലി ചെയ്യുന്ന ആൾക്കാരാണ് കൂടുതൽ നമ്മളെ സഹായിക്കുന്നുള്ളത്. അവർക്ക് പ്രത്യേക നന്ദി അർപ്പിക്കുന്നു. പിന്നെ നമ്മളെ സഹകരിക്കുന്ന നാട്ടുകാർക്കും പിന്നെ രാഷ്ട്രീയക്കാരോ മത അങ്ങനെ രീതിയിലുള്ള ആരും ഇവിടെ യാതൊരുവിധ പരിപാടിയിലും നമ്മൾ ഉൾപ്പെടുത്തുന്നതല്ല. ഒരു കാര്യത്തിലും ജനകീയ കൂട്ടായ്മ എന്ന രീതിയിൽ നല്ല രീതിയിൽ നടന്നു പോകുന്നു. അടുത്ത വർഷം എന്തായാലും ഈ പരിപാടി എന്തായാലും നമ്മുടെ തലമുറ പിൻതലമുറയ്ക്ക് നമ്മൾ കൈമാറിക്കൊണ്ടിരിക്കുകയാണ്. തുടക്ക സ്റ്റാർട്ടിങ് സമയത്ത് ചെയ്തുകൊണ്ടിരുന്ന നമ്മളാണെങ്കിൽ ഇപ്പോൾ പുതുതലമുറ ഇത് ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ 2 വർഷം കഴിയുമ്പോൾ അവർ തന്നെ പരിപാടി മുൻപേ കൊണ്ടുപോകും. വർഷങ്ങളോളം ഈ പരിപാടി ഉണ്ടാവും എന്ന് തന്നെ 100% ഉറപ്പാണ്.
നമ്മൾ എല്ലാ വർഷവും എന്തെങ്കിലും പരിപാടി വയ്ക്കുമ്പോഴത്തേനും എന്ന് എവിടെയെങ്കിലും വീണ്ടും തുടങ്ങി വരും. പക്ഷേ ഇതുവരെയും നമ്മളെ ഈ ഒരു പരിപാടി വിജയിപ്പിക്കാൻ മറ്റാർക്കും പറ്റിയിട്ടില്ല. കാര്യം വേറൊന്നുമല്ല, നമ്മളിവിടെ എന്താ പറയുക, കക്ഷി രാഷ്ട്രീയം ഒന്നുമില്ല. നമ്മളിവിടെ എല്ലാവരും ഒത്തുചേർന്ന് നടത്തുന്ന പരിപാടിയാണ്. ഇനിയും നമുക്ക് ഇവിടെ പറ്റുന്നിടത്തോളം കാലം നമ്മളിത് ചെയ്തുകൊണ്ടേയിരിക്കും.
മരുതുംമൂട് ജനകീയ കൂട്ടായ്മ സംഘടിപ്പിക്കുന്ന ഓണാഘോഷം മൂന്നാം വർഷത്തെ കടക്കുകയാണ്. ഇവിടെ ഈ ജനങ്ങൾ ഒന്നര ഉത്തരങ്ങൾ ജാതിഭേദമന്യേ എല്ലാവരും ഒരുമയോട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. ഇത് രാഷ്ട്രീയമില്ല, മതസംഘടന എല്ലാം ഒരുപോലെയാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഈ സംഘടനയ്ക്ക് വേണ്ടിയിട്ട് കറികളെല്ലാം ഓരോ വീട്ടുകാർ സ്പോൺസർ ചെയ്ത് അവർ കഴിയുന്ന പ്രോത്സാഹനം അവർ ചെയ്യുന്നുണ്ട്. അതുപോലെ ഇവിടെ കുറേ കാറ്ററിംഗുകാരുണ്ട്. അവരെ കഴിയുന്ന എല്ലാം നല്ല നല്ല വിലപിടിപ്പുള്ള സാധനങ്ങൾ അവരെ നമുക്ക് സ്പോൺസർ ചെയ്ത് തരുന്നുണ്ട്. അവരെ നമ്മൾ പുറകോട്ട് വയ്ക്കുന്നില്ല. അതുപോലെ തന്നെ ഇവിടെ ഈ കലാമത്സരങ്ങൾക്ക് നടത്തുന്നതിനും മറ്റെല്ലാ കടക്കാരും എല്ലാം നല്ല രീതിയിൽ സ്പോൺസർ സഹകരിക്കുന്നുണ്ട്. ഈ വരുന്ന ജനങ്ങളെല്ലാം ഇവിടെ ആഹാരം കഴിച്ചപ്പോൾ തന്നെ 1000 പേരോളം ആഹാരം കഴിച്ച് പോയിരിക്കുകയാണ്. ഇനി നമുക്കൊരു 1000 പേർ കൂടെ കൊടുക്കാനുള്ള ഫുഡ് ഇവിടെ ഉണ്ട്.
ഏതാനും വർഷങ്ങളായിട്ട് നമ്മൾ തുടർച്ചയായിട്ട് ഈ സംഭവം ചെയ്തു വരുന്നതാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഓണസദ്യ എന്ന് മാത്രമല്ല, എല്ലാത്തരം പരിപാടികളിലും നമ്മൾ സജീവമായൊരു സാന്നിധ്യമാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ നബിദിനമായിക്കോട്ടെ, ക്രിസ്മസ് ആയിക്കോട്ടെ, അതുപോലെ ശ്രീകൃഷ്ണ ജയന്തി ആയിക്കോട്ടെ, ഇവിടുത്തെ ജനങ്ങൾക്ക് ജാതി മത ഭേദമന്യേ എല്ലാ പരിപാടികളിലും നാട്ടുകാർ ഒരുപോലെ തന്നെ നിൽക്കുകയും അതിലെല്ലാം ഒരുപോലെ പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. കുറച്ച് വർഷങ്ങളായിട്ട് നമ്മൾ 28-ാം ഓണാഘോഷമായിട്ട് ബന്ധപ്പെട്ട് ഓണസദ്യയും അതോടൊപ്പം തന്നെ കുട്ടികളുടെ കലാമത്സരങ്ങളും അതുപോലെ കായിക മത്സരങ്ങളായിക്കോട്ടെ, മൊത്തം ജനങ്ങളുടെ, ഈ നാട്ടിലെ എല്ലാ ജനങ്ങളുടെയും പ്രാതിനിധ്യമുണ്ട്.
നമസ്കാരം. ഞാനിവിടെ തൊളിക്കോട് ഗ്രാമപഞ്ചായത്തിലെ പരപ്പാറ വാർഡ് മെമ്പറാണ്. ഈ ജംഗ്ഷനിൽ വരുന്ന വാർഡിലെ രണ്ടാം വാർഡ് മെമ്പറാണ്. എൻ്റെ പേര് ചായം സുധാകരൻ. ഇവിടെ വർഷങ്ങളായി വളരെ അഭിമാനപരമായ രീതിയിൽ മറ്റു യാതൊരു പ്രദേശത്തുമുള്ള ആളുകൾക്കെല്ലാം ഒരു മാതൃകയാക്കിക്കൊണ്ട് മറ്റൊരു പ്രദേശത്തുമില്ലാത്ത രീതിയിൽ വളരെ നല്ല രീതിയിൽ നാട്ടുകാരുടെ സഹായത്തോടു കൂടി ഈ പ്രദേശത്തെ ഒരു കൂട്ടം ചെറുപ്പക്കാർ നടത്തുന്ന ഒരു ഓണാഘോഷവും ഓണസദ്യയുമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ നല്ല രീതിയിൽ മറ്റ് ദൂര സ്ഥലങ്ങളിൽ നിന്നുൾപ്പെടെ നിരവധി പേർ വന്ന് ഈ ഓണാഘോഷത്തിൽ പങ്കുചേരുകയും ഓണസദ്യ ഉണ്ണുകയും ചെയ്യുന്നുണ്ട്. വളരെ നല്ല രീതിയിലാണ് ഇത് നടക്കുന്നത്. വിജയകരമായി കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇത് നടന്നു വരികയാണ്.
ശ്രാവണ സങ്കൽപ്പ തീരങ്ങളിൽ ശാരിക പാടിയ നേരം, ശ്രാവണ സങ്കൽപ്പ തീരങ്ങളിൽ ശാരിക പാടിയ നേരം, ഓർമ്മകളിൽ തെളിയുകയായി പൊന്നോമനതൻ രൂപം, ഓർമ്മകളിൽ തെളിയുകയായി പൊന്നോമനതൻ രൂപം. ശ്രാവണ സങ്കൽപ്പ തീരങ്ങളിൽ ശാരിക പാടിയ നേരം.